പാകിസ്ഥാനിൽ വീണ്ടും ബോംബ് സ്ഫോടനം നടന്നതായി റിപ്പോർട്ട്. വലിയ സ്ഫോടനമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ ഖൈബർ പഖ്തൂൺഖ്വയിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. സ്ഫോടനത്തിൽ രണ്ട് പേർ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. ആറു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ഷഹസാദ മസ്ജിദിനുള്ളിലും സമീപമുള്ള വാട്സാക് ബസാറിലാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിന് പിന്നിൽ ആരാണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്ഫോടനമുണ്ടായ പ്രദേശം മുഴുവൻ പാക് സൈന്യം തിരച്ചിൽ നടത്തുകയാണ്. പള്ളിക്കുള്ളിലും സൈന്യം തിരച്ചിൽ നടത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. അതേസമയം മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് അവിടെ നിന്നും പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പാകിസ്ഥാനിൽ സമാന രീതിയിൽ ബോംബാക്രമണങ്ങൾ ഉണ്ടായിരുന്നു. ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ തലസ്ഥാനമായ ക്വിറ്റയിലെ റെയിൽവേ സ്റ്റേഷനിലുണ്ടായ സ്ഫോടനത്തിൽ ഇരുപത്തിയൊന്ന് പേരുടെ മരണം റിപ്പോർട്ട് ചെയ്തിരുന്നു. നാൽപ്പത്തിയാറിലേറെ പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ തന്നെ ഏറ്റവും തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനാണ് ക്വിറ്റ. പെഷവാറിലേക്ക് സർവീസ് നടത്തുന്ന ജാഫർ എക്സ്പ്രസ് യാത്ര ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപാണ് സ്ഫോടനമുണ്ടായത്. ജാഫർ എക്സ്പ്രസിലേക്ക് കയറാനായി നിരവധി യാത്രക്കാർ പ്ലാറ്റ്ഫോമിൽ തടിച്ചുകൂടി നിൽക്കെയാണ് സ്ഫോടനം. റെയിൽവേ സ്റ്റേഷനിലെ ബുക്കിംഗ് ഓഫീസിന് സമീപമാണ് സ്ഫോടനമുണ്ടായത്. അതിന് പിന്നാലെയും നിരവധി പ്രദേശങ്ങളിൽ സ്ഫോടനം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായാണ് മസ്ജിദിനുള്ളിലും സമീപ പ്രദേശത്തും സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് എന്നാണ് വിവരം. വരും മണിക്കൂറിനുള്ളിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കരങ്ങൾ കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് അധികൃതർ അറിയിക്കുന്നത്.